ഇന്നലെ രാത്രി മുതൽ കണ്ണും തിരുമ്മി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അനൗൺസ്മെന്റ് നോക്കിയിരിക്കുകയാണ് ആരാധകരും ഞാനും എല്ലാം. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന്റെ അനൗൺസ്മെന്റ് വന്നില്ലെങ്കിൽ ഒരടാർ അടിപൊളി ഐറ്റം ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. The announcement of King Khalid. He will rule Indian football for another 2 years. King Khalid, Khalid Jameel എന്ന ഇന്ത്യൻ പരിശീലകന് ജംഷഡ്പൂർ FC 2 വർഷത്തെ കൂടി മുഖ്യ പരിശീലകനായി തുടരാനുള്ള അനുമതി കൊടുത്തിരിക്കുകയാണ്. കിങ് ഖാലിദിന്റെ അനൗൺസ്മെന്റ് അവർ രാജകീയമായിട്ട് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത്ര വലിയ ടീമൊന്നും ജംഷഡ്പൂരിനുണ്ടായിരിക്കില്ല, പക്ഷേ ഉള്ള റിസോഴ്സിനെ ഫലപ്രദമായി എങ്ങനെ യൂസ് ചെയ്യാമെന്ന് തെളിയിച്ചിട്ടുള്ള കിങ് ഖാലിദ് എന്ന പരിശീലകൻ അവർക്കൊപ്പമുള്ളപ്പോൾ ഈ ഇന്ത്യൻ പരിശീലകനിൽ നിന്നും അത്ഭുതങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി അതിന്റെ കൂടെ വേറെ നിരാശയും കൂടെ പറയാം. ഖാലിദ് ജമീൽ ജംഷഡ്പൂർ എഫ്സിയുടെ കോച്ചായിട്ട് വീണ്ടും നിയമിക്കപ്പെടുമ്പോൾ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് ഇനി അണ്ണം വരില്ല എന്നുറപ്പാണ്. കാരണം 2 വർഷത്തെ കോൺട്രാക്ട് ജംഷഡ്പൂരുമായിട്ട് സൈൻ ചെയ്തു. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് ഖാലിദ് ജമീൽ വരത്തില്ല. അപ്പം ഖാലിദ് ജമീൽ വരുമെന്ന് പറഞ്ഞ് തള്ളിക്കൊണ്ടിരുന്ന IM Vijayan, വിജയണ്ണ അണ്ണൻ അണ്ണൻ എന്തിനണ്ണാ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അത് പോട്ടെ. ഈ ഖാലിദ് ജമീലിനെ കുറിച്ച് ഒരുപാട് പറഞ്ഞ് വെറുപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. ആള് ജനിച്ചതങ്ങ് കുവൈറ്റിലാണെങ്കിൽ പോലും വളർന്നതൊക്കെ ഇന്ത്യയിലാണ്. മിഡ്ഫീൽഡറായിട്ട് അദ്ദേഹത്തിന്റെ കരിയർ അദ്ദേഹം വളരെ നല്ല രീതിയിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. അദ്ദേഹം നിലവിൽ ജംഷഡ്പൂരിന്റെ കോച്ചായി എക്സ്റ്റെൻഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ ആളിന്റെ ഒരു സീനിയർ കരിയറിനെ കുറിച്ച് പറയാനാണെങ്കിൽ മഹീന്ദ്ര യുണൈറ്റഡിനോടൊപ്പമാണ് കിങ് ഖാലിദിന്റെ കരിയർ ആരംഭിക്കുന്നത്. പിന്നെ അദ്ദേഹം എയർ ഇന്ത്യയുടെ താരമായി, മഹീന്ദ്ര യുണൈറ്റഡിന്റെ താരമായി, മുംബൈയുടെ താരമായി. അദ്ദേഹത്തിന്റെ ഇന്റർനാഷണൽ കരിയർ ഇന്ത്യൻ നാഷണൽ ടീമിന് വേണ്ടിയിട്ടാണ്. മാനേജീരിയൽ കരിയറിലേക്ക് വരുമ്പോൾ മുംബൈയുടെ പരിശീലകനായിരുന്നു. പിന്നീട് ഐസ്വാളിന്റെ പരിശീലകനായിട്ട് അങ്ങേര് തീർത്ത വിസ്മയം ഒരു രക്ഷയില്ലാത്തതാണ് കേട്ടോ. അതിനെക്കുറിച്ച് നമ്മൾ പഴയ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കുരുപൊട്ടിയിരുന്നു. കാരണം ഐസ്വാൾ FC ഒന്നുമില്ലായ്മയിൽ നിന്നും തൂക്കിയെടുത്ത് ഒരു വലിയ ലെവലിലേക്ക് കൊണ്ടുവരാൻ കിങ് ഖാലിദിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈസ്റ്റ് ബംഗാളിന്റെ പരിശീലകനായി, പിന്നീട് അദ്ദേഹം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ അസിസ്റ്റന്റ് കോച്ചായി മാറി, പിന്നീട് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ ഇടക്കാല കോച്ചായി മാറി. ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് ആ ലിമിറ്റഡ് ടീമിനെയും കൊണ്ട് കാഴ്ചവെക്കാൻ അങ്ങേരെ കൊണ്ട് പറ്റി. വിദേശ പരിശീലകൻ ഇട്ടിട്ട് കണ്ടം വഴി ഓടിയ ടീമിനെയും കൊണ്ട് മികച്ച പ്രകടനം കാഴ്ചവെപ്പിക്കാൻ കിങ് ഖാലിദിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങേരുടെ ഉള്ളിൽ ആളി കത്തുന്ന തീപ്പൊരി ചെറുതൊന്നുമല്ല, അതെടുത്ത് ഊതി കത്തിക്കാൻ ആരെങ്കിലും കൂടി വേണം. പിന്നെ അദ്ദേഹം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ മെയിൻ കോച്ചായി മാറുന്നു. അദ്ദേഹം ISL കോച്ചായ ശേഷം വീണ്ടും അദ്ദേഹം പോകുന്നത് ബംഗളൂരു യുണൈറ്റഡിലേക്കാണ്. ബംഗളൂരു യുണൈറ്റഡിന്റെ പരിശീലകനായ ശേഷം അദ്ദേഹത്തിനെ ചിത്വൻ FC പരിശീലകനായി നിയമിക്കുന്നു. വീണ്ടും അദ്ദേഹം മടങ്ങി വന്നിരിക്കുന്നതാണ് ഇന്ത്യൻ മണ്ണിൽ അത്ഭുതങ്ങൾ തെളിയിക്കാൻ. കഴിഞ്ഞ വർഷം ലിമിറ്റഡ് റിസോഴ്സുമായിട്ട് ജംഷഡ്പൂരിനെ ഒരു പരിധിവരെ മികച്ച പ്രകടനം കാഴ്ചവെപ്പിക്കാൻ സഹായിച്ച അണ്ണൻ.